Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് Window cradle metal hanger ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരുള്ള വീടുകളിലാണെങ്കിൽ നമുക്കിതുപോലെ തൊട്ടിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീടുകളിൽ ഹുക്കില്ലെങ്കിൽ ഇതുപോലെ വിൻഡോ ഹാങ്ങർ ഉണ്ടെങ്കിൽ പിള്ളേരാണെങ്കിലും ഈ തൊട്ടിൽ കിടക്കുവാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ മെറ്റൽ ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോകാം കൊണ്ടുപോവുകയും ചെയ്യാം. അതിൻ്റെ പ്രത്യേകതയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലെ ഓരോ വിൻഡോസിലും നമുക്കിത് തൂക്കിയിടുകയും ചെയ്യാം. അതുപോലെ തന്നെ അമ്മമാർക്ക് തന്നെയാണെങ്കിൽ കിടന്നുറങ്ങുമ്പം ബെഡ്റൂമിൽ തന്നെ ജനലുണ്ടെങ്കിൽ ആ ജനലിൽ നമുക്ക് ഇത് തൂക്കിയിടുകയും ചെയ്യുവാണെങ്കിൽ കുഞ്ഞുങ്ങളും ഉറങ്ങുകയും ചെയ്യും. നമുക്കിത് ജസ്റ്റ് ഒന്ന് തൊട്ടിലാട്ടിയാൽ മാത്രം മതി. ഈ മെറ്റലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഈ സ്പ്രിങ്ങിൻ്റെ യൂസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരിപ്പം ഉറങ്ങി എഴുന്നേൽക്കുവാണെങ്കിൽ അമ്മമാരില്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുടെ മൂവ്മെൻറ്റിൽ സ്പ്രിങ്ങോട് കൂടെ ഈ തൊട്ടിൽ ആടുകയും ചെയ്യും. അപ്പം നമുക്ക് മനസ്സിലാക്കാം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യും അമ്മമാരുണ്ടെന്ന് പറഞ്ഞ്. അതാണ് ഈ സ്പ്രിങ്ങിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. സ്പ്രിങ് ഇല്ലെങ്കിൽ നമുക്ക് തന്നെ നമുക്കിത് ആട്ടുകയും ചെയ്യാം, കുഞ്ഞുങ്ങൾ അങ്ങനെയും കിടന്നുറങ്ങുകയും ചെയ്യും. പിന്നെ പറയുന്നത് നെറ്റിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ മോസ്കിറ്റോ നെറ്റാണ്. നമ്മുടെ വീടുകളിൽ മോസ്കിറ്റോസ് ഉണ്ടെങ്കിൽ ഈ നെറ്റ് യൂസ് യൂസ്ഫുള്ളാണ് നമ്മുടെ പിള്ളേർക്ക് സേഫ് ആവാൻ വേണ്ടി. അതാണ് ഈ നെറ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെയും ഉപയോഗപ്പെടുത്താം. തൊട്ടിലാട്ടുകയാണെങ്കിൽ ഇങ്ങനെ ആട്ടുകയും ചെയ്യാം, നമുക്ക് ഇങ്ങനെ ആട്ടുകയും ചെയ്യാം. ഏത് രീതിയിലാണെങ്കിലും നമുക്ക് തൊട്ടിലാട്ടുകയും ചെയ്യാം. പിന്നെ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തൊട്ടിൽ കിടത്തുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കമന്ന് വീഴുകയൊക്കെ ചെയ്യുമ്പോൾ ആ സമയമൊക്കെ ആവുകയാണെങ്കിൽ തൊട്ടിൽ കിടത്തുക ഭയങ്കര സേഫ് അല്ല. കാരണം കുഞ്ഞുങ്ങൾ തന്നെ കമന്ന് ഇതിൽ നിന്ന് ചാടി വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്തി ഉറക്കാൻ ശ്രമിക്കുന്നോ അത്രയും നല്ലതാണ്. അവർ നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കുഞ്ഞാണെങ്കിൽ തന്നെയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ തൊട്ടിൽ കിടത്തിയത്. ബെഡേ കിടത്തിയിട്ടൊന്നും ആൾ കിടന്നുറങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ തൊട്ടിൽ ഇതിനെക്കുറിച്ച് പഠിച്ചതും പിന്നെ ഇത് മേടിച്ചത് തന്നെ. നമ്മൾ മെറ്റലിൻ്റെ ഉപയോഗം പോലെ തന്നെയാണ് സ്പ്രിങ്ങിൻ്റെ യൂസ്ഫുള്ളും. അപ്പം സ്പ്രിങ് ഉണ്ടെങ്കിൽ നമുക്ക് തൊട്ടിലാട്ടാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹൈറ്റ് കുറയ്ക്കണമെങ്കിൽ സ്പ്രിങ് നമുക്ക് മാറ്റുകയും ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് കുറച്ചും കൂടെ കുറയും. അപ്പോൾ ഹൈറ്റ് കുറച്ചിട്ടാണെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ കിടത്താം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ സെക്യൂറായിട്ട് തോന്നിയ സ്പ്രിങ് ഉള്ളതാണ്. കാരണം ബെഡിനോട് ചേർന്ന് നമ്മുടെ തൊട്ടിൽ കിടക്കുമ്പം താഴെ പോകത്തില്ല എന്നൊരു തോന്നലുണ്ട് എനിക്ക്. ഒരു മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. പിന്നെ പറയുന്നത് കുഞ്ഞുങ്ങളെ ഇവിടെ കിടത്തുമ്പോൾ ഇവിടെ ബെഡായിട്ട് യൂസ് ചെയ്യുന്ന കോട്ടൻ്റെ സംഭവമാണ്. അപ്പോൾ വാവയ്ക്ക് കിടക്കുവാണെങ്കിലും നല്ല സുഖമായിരിക്കും കിടന്നുറങ്ങാൻ. പിന്നെ പറയുന്നത് മെറ്റലാണ്. ഇത് സ്ട്രോങ് ആണ് സംഭവം. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കുകയും ചെയ്യാം. ഇപ്പം ഞാനൊരു മാസമായിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സെക്യൂർ ആണെന്ന് പറയുന്നത് കുഞ്ഞു പിള്ളേർക്ക്. പിന്നെ ഇതിൽ തന്നെയാണെങ്കിൽ രണ്ട് കമ്പിയുണ്ട്. ഇവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് വെക്കാം ക്രാഡിൽ, ഇവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് വെക്കാം, നമ്മുടെ ഇഷ്ടം പോലെ. പിന്നെ ഇത് ഭയങ്കര സ്ട്രോങ് ആണ്, ഇരുമ്പിൻ്റെ തന്നെയാണ്, ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് ഏത് വിൻഡോയിലാണെങ്കിൽ പോലും നമുക്കിത് ഹാങ് ചെയ്ത് വെക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.